Praise the Lord. ഏറ്റവും നല്ല പുനരുദ്ധാനം എന്താണ്? എബ്രായർ പതിനൊന്ന് മുപ്പത്തഞ്ചിൽ ഏറ്റവും നല്ല പുനരുദ്ധാനം ലഭിക്കാൻ കഷ്ടം സഹിച്ചവരെ കുറിച്ച് എഴുതിയിരിക്കുന്നതിൽ നിന്നും ഒന്നാമത്തെ പുനരുദ്ധാനത്തെക്കാൾ നല്ലതല്ലാത്ത പുനരുദ്ധാനം ഉണ്ട് എന്ന് മനസ്സിലാക്കാവുന്നതാണ്. വെളിപ്പാട് ഇരുപത് പന്ത്രണ്ടിൽ എഴുതിയിരിക്കുന്ന അന്ത്യവിധി സമയത്തെ പുനരുദ്ധാനം ഇതാണ്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഇരുപത്തഞ്ചിൽ എഴുതിയിരിക്കുന്നതും ഇത് തന്നെയാണ്. ഇനിയിപ്പോൾ നമുക്ക് എബ്രായർ പതിനൊന്ന് മുപ്പത്തഞ്ച് നോക്കാം. എബ്രായർ പതിനൊന്ന് മുപ്പത്തഞ്ച്, സ്ത്രീകൾക്ക് തങ്ങളുടെ മരിച്ചവരെ ഉയർത്തെഴുന്നേൽപ്പിനാൽ തിരികെ കിട്ടി. മറ്റു ചിലർ ഏറ്റവും നല്ലൊരു ഉയർത്തെഴുന്നേൽപ്പ് ലഭിക്കേണ്ടതിന് ഉദ്ധാരണം കൈക്കൊള്ളാതെ ഭേദ്യമേറ്റു. എന്ന് വെച്ചാൽ യേശുക്രിസ്തുവിനെ തള്ളിപ്പറഞ്ഞാൽ ജീവൻ രക്ഷിക്കാം, അല്ലെങ്കിൽ ഇപ്പോൾ കൊന്നുകളയും എന്ന് പറയുമ്പോൾ അടികൊള്ളുകയും മരണത്തിനെ ഏൽപ്പിച്ചു കൊടുക്കുകയും ചെയ്തു എന്നാണ് പറയുന്നത്. പിന്നെ അടുത്ത് വായിക്കാം. വെളിപ്പാട് ഇരുപത് പന്ത്രണ്ടില് എഴുതിയിരിക്കുന്ന അന്ത്യവിധി സമയത്തെ പുനരുദ്ധാനം എന്ന് പറയുന്നത് നോക്കാം. വെളിപ്പാട് ഇരുപത് പന്ത്രണ്ട്, മരിച്ചവർ ആബാലവൃദ്ധം സിംഹാസനത്തിന് മുമ്പിൽ നിൽക്കുന്നത് കണ്ടു. അപ്പൊ അതാണ് ഈ അന്ത്യവിധി എന്ന് പറയുന്നത്. അതായത് രണ്ടാമത്തെ പുനരുദ്ധാനത്തിൽ വരുന്ന വിധി അതാണ്. ഈ പുനരുദ്ധാനത്തിൽ വരുന്നവർക്ക് ആയിരം ആണ്ട് വാഴ്ചക്കാലത്തെ അനുഗ്രഹം ഉണ്ടായിരിക്കുകയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആയിരം ആണ്ട് കഴിഞ്ഞിട്ടാണ് ഈ പുനരുദ്ധാനം വരുന്നത്. അതുകൊണ്ട് ആയിരം ആണ്ട് വാഴ്ചക്കാലം അനുഗ്രഹീതമായ ഒരു കാലമാണെന്ന് വെളിപ്പാട് ഇരുപത് ആറ് വാക്യത്തിൽ പറഞ്ഞിരിക്കുന്നു. ആയിരം ആണ്ട് വാഴ്ചക്കാലത്തെ മനുഷ്യർ ഒന്നാമത്തെ പുനരുദ്ധാനത്തിൽ വരുന്നവരാണ്. ഒന്നാമത്തെ പുനരുദ്ധാനത്തിൽ വരുന്നവർ പ്രധാനമായും രക്തസാക്ഷികളാണ് എന്നും അവർ അന്തിക്രിസ്തുവിന്റെ വചനവിരുദ്ധമായ കൽപ്പനകളെ അനുസരിക്കാതിരുന്നവരുമാണ് എന്നും വെളിപ്പാട് ഇരുപത് നാലിൽ എഴുതിയിരിക്കും. എബ്രായർ പതിനൊന്ന് മുപ്പത്തഞ്ച് വാക്യവും വെളിപ്പാട് ഇരുപത് നാല് വാക്യവും ഒരേപോലെയുള്ള കാര്യമാണ് പറയുന്നത്. ഇത് വെളിപ്പാട് ഇരുപത് നാലൊന്ന് വായിക്കാം. ഞാൻ ന്യായാസനങ്ങളെ കണ്ടു, അവയിൽ ഇരിക്കുന്നവർക്ക് ന്യായവിധിയുടെ അധികാരം കൊടുത്തു. യേശുവിന്റെ സാക്ഷ്യവും ദൈവവചനവും നിമിത്തം തല ഛേദിക്കപ്പെട്ടവരും മൃഗത്തെയോ അതിൻ്റെ പ്രതിമയെയോ നമസ്കരിക്കാതിരുന്നവരും നെറ്റിയിലും കൈമേലും അതിൻ്റെ മുദ്ര കൈക്കൊള്ളാതിരുന്നവരുമായവരുടെ ആത്മാക്കളെയും ഞാൻ കണ്ടു. അവർ ജീവിച്ച് ആയിരം ആണ്ട് ക്രിസ്തുവിനോട് കൂടെ വാണു. എബ്രായർ പതിനൊന്ന് മുപ്പത്തഞ്ചിൽ പറഞ്ഞ വാക്യത്തോട് ചേർന്ന് പോകുന്നൊരു വചനമാണ് വെളിപ്പാട് ഇരുപത് ആറ് വാക്യത്തിൽ പറഞ്ഞിരിക്കുന്നത്. അത് നോക്കാം. ഇത് ഒന്നാമത്തെ പുനരുദ്ധാനം. ഒന്നാമത്തെ പുനരുദ്ധാനത്തിൽ പങ്കുള്ളവൻ ഭാഗ്യവാനും വിശുദ്ധനുമാവുന്നു. അവരുടെ മേൽ രണ്ടാം മരണത്തിന് അധികാരമില്ല. അവർ ദൈവത്തിനും ക്രിസ്തുവിനും പുരോഹിതന്മാരായി ക്രിസ്തുവിനോടുകൂടെ ആയിരം ആണ്ട് വാഴും. ഇപ്പോൾ ഇതിൽ പറഞ്ഞിരിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ രണ്ടാം മരണത്തിന് അധികാരമില്ല. അങ്ങനെ പറയാൻ കാരണം എന്ന് വെച്ചാൽ രണ്ടാം മരണം എന്ന് പറയുന്നത് നരകവിധിയാണ്. നരകവിധി രണ്ടാമത്തെ പുനരുദ്ധാനത്തിലുണ്ടാവും. അതേസമയം സ്വർഗത്തിലേക്കുള്ള ആൾക്കാരും അതിലുണ്ട്. അത് പിന്നെ നമുക്ക് വായിക്കാം. എന്ന് വെച്ച് ഈ പുനരുദ്ധാനത്തിൽ വരുന്നവരിൽ ചിലർ സ്വർഗത്തിൽ പോവുകയില്ല എന്നർത്ഥമില്ല. ഇതിന് കാരണം വെളിപ്പാട് ഇരുപത് പന്ത്രണ്ട് വാക്യമാണ്. ഇവിടെ പറയുന്നത് ജീവന്റെ പുസ്തകം എന്നൊരു പുസ്തകം തുറന്നു എന്നാണ്. അത് നോക്കാം. വെളിപ്പാട് ഇരുപത് പന്ത്രണ്ടിൽ ജീവന്റെ പുസ്തകം എന്ന് മറ്റൊരു പുസ്തകം തുറന്നു എന്നാണ് ഇവിടെ പറഞ്ഞത്. ഇതിന്റെ അർത്ഥം ജീവന്റെ പുസ്തകത്തിൽ പേർ എഴുതിയിട്ടുള്ളവർ അന്ത്യവിധി സമയത്ത് ഉണ്ടാകും എന്നുള്ളതാണ്. ജീവന്റെ പുസ്തകത്തിൽ പേരെഴുതിയിട്ടുള്ളവർ ഭൂരിഭാഗം പേരും ഭൂമിയിലെ ജാതികളിൽ നിന്നും ദൈവം തിരഞ്ഞെടുത്തവരാണ്. ഇവർ യഹൂദന്മാരിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ടവരെക്കാൾ വളരെയധികമാണ്. അപ്പൊ കൂടുതലും വരുന്നത് ഭൂമിയിലെ ജാതികളിൽ നിന്നും എന്നുള്ള മനുഷ്യരാണ് രക്ഷിക്കപ്പെട്ട് ദൈവത്തിലേക്ക് ചേരുന്നത്. പിന്നെ അടുത്ത വായിക്കാം. അന്ത്യവിധി യഹൂദന്മാർക്കും ഭൂമിയിലെ രക്ഷിക്കപ്പെടാത്ത മറ്റു ജാതികൾക്കും മാത്രമാണ് എന്ന് വിശ്വസിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്ന വചനാധ്യാപകരാണ് ഭൂരിഭാഗം പേരും. വെളിപ്പാട് ഇരുപത് പന്ത്രണ്ട് വാക്യത്തിൽ മരിച്ചവർ ആബാലവൃദ്ധം സിംഹാസനത്തിന് മുമ്പ് അന്ത്യവിധിക്കായി നിൽക്കുമെന്നാണ് എഴുതിയിരിക്കുന്നത്. അത് നോക്കാം. വെളിപ്പാട് ഇരുപത് മരിച്ചവർ ആബാലവൃദ്ധം സിംഹാസനത്തിന് മുമ്പിൽ നിൽക്കുന്നത് കണ്ടു എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. മത്തായി ഇരുപത്തഞ്ച് മുപ്പത്തിരണ്ട് മുതൽ മുപ്പത്തിനാല് വരെയും നാൽപ്പത്തൊന്ന് വാക്യങ്ങളിലും ഇത് തന്നെയാണ് പറയുന്നത്. അത് നോക്കാം. സകല ജാതികളെയും അവന്റെ മുമ്പിൽ കൂട്ടും. അവൻ അവരെ ഇടയൻ ചെമ്മരിയാടുകളെയും കോലാടുകളെയും തമ്മിൽ വേർതിരിക്കുന്നത് പോലെ വേർതിരിച്ച് ചെമ്മരിയാടുകളെ തന്റെ വലത്തും കോലാടുകളെ ഇടത്തു നിർത്തും. രാജാവ് തന്റെ വലത്തുഭാഗത്തുള്ളവരോട് അരുളിച്ചെയ്യും, എന്റെ പിതാവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ വരുവിൻ, ലോകസ്ഥാപനം മുതൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്ന രാജ്യം അവകാശമാക്കിക്കൊള്ളുവിൻ. പിന്നെ അവൻ ഇടത്തുള്ളവരോട്, ശപിക്കപ്പെട്ടവരെ, എന്നെ വിട്ട് പിശാചിനും അവന്റെ ദൂതന്മാർക്കും ഒരുക്കിയിരിക്കുന്ന നിത്യാഗ്നിയിലേക്ക് പോകുവിൻ. അന്ത്യവിധി സമയത്ത് സംഭവിക്കുന്ന കാര്യമാണിത്. ഇവിടെ സകല ജാതികളെയും എന്നാണ് പറയുന്നത്. ഇവർ ആയിരം ആണ്ട് വാഴ്ചക്കാലത്തെ ആത്മ മനുഷ്യർ ഒഴിച്ച് ഭൂമിയിലെ എല്ലാവരുമാണ്. ആയിരം ആണ്ട് വാഴ്ചക്കാലത്ത് ഉൽപ്രാപണം പ്രാപിക്കുകയും പുനരുദ്ധാനം പ്രാപിക്കുന്നവരെല്ലാം ആത്മമനുഷ്യരാണ്. ജഡശരീരം അവർക്കില്ല. അവരാണ് ആയിരം ആണ്ട് വാഴ്ചയിൽ ജാതികളെ ഭരിക്കുന്നു എന്ന് പറയുന്നത്. ഇവർ മരിച്ചുപോയവരാണെന്ന് പറയുന്നതിൽ നിന്നും ആയിരം ആണ്ട് വാഴ്ചക്കാലത്ത് ജീവനോടെ ഇരിക്കുന്നവർ ഈ അന്ത്യവിധിയിൽ ഉണ്ടാവുകയില്ല എന്നാണ് അർത്ഥമാക്കുന്നത്. കാരണം എന്തെന്നാൽ അന്ത്യവിധി സമയത്ത് ആയിരം ആണ്ട് വാഴ്ചക്കാലത്ത് മനുഷ്യർ ജീവനോടെ ഇരിക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ആയിരം ആണ്ട് വാഴ്ചയിലുള്ളവരൊക്കെ ജീവനുള്ളവരല്ലേ. അപ്പൊ പിന്നെ അവർക്ക് വേറെ വിധിയില്ല, മരിച്ചാൽ മാത്രമേ വിധിക്കുന്നുള്ളൂ എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടതെന്താ വെച്ചാൽ ഏറ്റവും നല്ല പുനരുദ്ധാനം എന്ന് പറയുന്നത് ആദ്യത്തെ പുനരുദ്ധാനമാണ്. അതിൽ പങ്കുകാരാകണം എന്നുള്ള ആഗ്രഹത്തോടെ അനവധി കഷ്ടം സഹിച്ച് മരണം വരെ സഹിച്ച ആൾക്കാരാണ് ഒന്നാമത്തെ പുനരുദ്ധാനത്തിൽ വരുന്നതെന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് പലരും ജീവൻ വരും വില കൊടുക്കാതെ മരണത്തിന് തന്നെത്താൻ ഏൽപ്പിച്ചു കൊടുക്കുക. യേശുക്രിസ്തു അതുപോലെ തന്നെയാണല്ലോ ചെയ്തത്. അങ്ങനെ ചെയ്ത ആൾക്കാർ പുതിയ നിയമകാലത്തുണ്ട്, അതുപോലെ തന്നെ പഴയ നിയമകാലത്തും ഉണ്ടായിരുന്നു. യെശയ്യാ പ്രവാചകനൊക്കെ അങ്ങനെ മരിക്കേണ്ടി വന്ന ആൾക്കാരാണ്. അവരൊക്കെ ഈ ഒന്നാമത്തെ പുനരുദ്ധാനത്തിലുണ്ടാവും. ഇത്രയും പറഞ്ഞ് നിർത്തുകയാണ്.